കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ആദ്യ അങ്കണവാടി കം ക്രഷിന് നെല്ലിക്കുഴിയിൽ തുടക്കമായി. നെല്ലിക്കുഴി പഞ്ചായത്തിലെ 3-ാം വാർഡിലെ സെന്റർ നമ്പർ 35 അങ്കണവാടിയോടനുബന്ധിച്ച് കുരുന്നുകൾക്കായി ആരംഭിച്ച അങ്കണവാടി കം ക്രഷിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ആദ്യ അങ്കണവാടി കം ക്രഷിന് നെല്ലിക്കുഴിയിൽ തുടക്കമായി. നെല്ലിക്കുഴി പഞ്ചായത്തിലെ 3-ാം വാർഡിലെ സെന്റർ നമ്പർ 35 അങ്കണവാടിയോടനുബന്ധിച്ചാണ് കുരുന്നുകൾക്കായി അങ്കണവാടി കം ക്രഷ് പ്രവർത്തനം ആരംഭിച്ചത്. അങ്കണവാടി കം ക്രഷിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞതിന്റെ തുടർച്ചയിലാണ് ഇന്നിപ്പോ അങ്കണവാടികളിലേക്കും ആ മാറ്റം ഗവൺമെന്റ് സാധ്യമാക്കുകയാണ്. അതാണ് ഘട്ടം ഘട്ടമായി മുഴുവൻ അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടികൾ എന്ന നിലയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു നൂതനമായ ആശയമാണ് ഇന്നിപ്പോ നമ്മൾ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ആദ്യമായി തുടക്കം കുറിക്കുന്നതാണ് അങ്കണവാടി കം ക്രഷ് എന്ന പേരിൽ ഒരു പുതിയ ആശയമാണ്. ഇവിടെ അങ്കണവാടികളിലേക്ക് അയക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരുന്ന പ്രായത്തിലാണ് അങ്കണവാടികളിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനുതകുന്ന ഒരു സാഹചര്യം അങ്കണവാടികളിൽ ഒരുക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്മാർട്ട് അങ്കണവാടികൾ എന്നുള്ള ആശയം ഉൾപ്പെടെ ഇപ്പോൾ നമ്മൾ വളരെ നല്ല നിലയിൽ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്മാർട്ട് അങ്കണവാടികൾ എന്നുള്ള നിലയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുമ്പോൾ തന്നെയാണ് പ്രത്യേകിച്ച് കുട്ടികളെ നന്നേ ചെറുപ്പത്തിൽ തന്നെ അങ്കണവാടികളിലേക്ക് കുട്ടികളെ അയക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ, അവര് മറ്റൊരു തൊഴിലിനും പോകാൻ കഴിയാതെ പൂർണ്ണമായി ആ കുട്ടികളെ നോക്കി പരിപാലിച്ച് വീടുകളിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിനകത്താണ് സ്ത്രീ സമൂഹത്തെ കൂടുതലായി തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനും പുതിയ തൊഴിലുകളിലേക്ക് അവരെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലും സഹായകരമായ ഒരു പദ്ധതി എന്നുള്ള നിലയിലാണ് ഈ ക്രഷിനെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ക്രഷിന്റെ പ്രവർത്തനം. 6 മാസം മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ക്രഷ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സേവനത്തിനായി പ്രത്യേക വർക്കർമാരെയും ഹെൽപ്പർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ന്യൂട്രീഷൻ ഫുഡും നൽകും. അഭ്യസ്തവിദ്യരായ വീട്ടമ്മമാരെ തൊഴിൽ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിനും വിവിധ തൊഴിൽ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും കുട്ടികളുടെ ശാരീരിക, മാനസിക, ഭൗതിക വികാസത്തിന് സുരക്ഷിതവും സംരക്ഷിതവുമായ സാഹചര്യം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. തുടർച്ചയിൽ മണ്ഡലത്തിലെ കൂടുതൽ അങ്കണവാടികളോടനുബന്ധിച്ചും ക്രഷിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ.ബി. ജമാൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.എം. അലി, കോതമംഗലം ഐസിഡിഎസ് ശിശു വികസന പദ്ധതി ഓഫീസർ പിങ്കി കെ അഗസ്റ്റിൻ, ICDS supervisor Anupriya Sajeev എന്നിവർ സംസാരിച്ചു. News desk, KCV news.